ശുദ്ധജല കായലായി അടയാളപ്പെടുത്തിയ കവ്വായി കായൽ കേന്ദ്രീകരിച്ച് വിനോദസഞ്ചാര മേഖല വളർത്താനൊരുങ്ങി ടൂറിസം വകുപ്പ്. കായലിന്റെ പ്രകൃതി ഭംഗിയും കായൽ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തിയുള്ള പദ്ധതിക്ക് തയ്യാറാവുകയാണ് ടൂറിസം വകുപ്പും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും. ഉടുമ്പുന്തല പ്രദേശത്ത് ടൂറിസം പദ്ധതിക്ക് തുടക്കമിടാൻ DPR തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.
ടൂറിസം പദ്ധതി നടപ്പാക്കുവാൻ കവ്വായി കായലിന്റെ ഉടുമ്പന്തല IT പ്രദേശങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പ്രകൃതി ഭംഗി മാടി വിളിക്കുന്ന സ്ഥലമാണ് കായൽ പ്രദേശം. ആദ്യഘട്ടത്തിൽ ഉടുമ്പന്തല മാടക്കാൽ ബണ്ട് പരിസരം കേന്ദ്രീകരിച്ച് പദ്ധതി നടപ്പിലാക്കും. DPR തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥ സംഘം കഴിഞ്ഞ ദിവസം കായലോരങ്ങൾ സന്ദർശിച്ചിരുന്നു. പദ്ധതിക്കായി ടൂറിസം വകുപ്പ് 60%-വും പഞ്ചായത്ത് 40%-വും തുക ചെലവഴിക്കും. ടൂറിസം വകുപ്പിൽ നിന്നുള്ള 48 ലക്ഷം രൂപയടക്കം 80 ലക്ഷം രൂപ മുടക്കുവാനാണ് ധാരണ. കായൽപ്പരപ്പിന്റെ സൗന്ദര്യം മുഴുവൻ ഉൾക്കൊള്ളുന്ന പ്രദേശമെന്ന നിലയിൽ വിദേശ വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ഉടുമ്പന്തല മാടക്കാൽ മേഖലയിലേക്ക് വൻതോതിൽ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. മത്സ്യസമൃദ്ധിയിലും മീൻ രുചിയിലും പെരുമയേറിയ കവ്വായിക്കായൽ ടൂറിസം വികസനത്തിന് അനന്ത സാധ്യതയുള്ളതാണ്. നിലവിൽ 30ഓളം വഞ്ചി വീടുകൾ കായലിൽ ഓട്ടം നടത്തുന്നുണ്ട്. Amrita News, Kasaragod.